ഹലോ ഹായ്സ്, ഈ വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ epoxy resin art എന്താണ് നമ്മൾ നിങ്ങളെ ഒരുപാട് വർക്ക് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ വ്യത്യാസമായുള്ള കാര്യങ്ങളാണ്. Interior and craft, jeweller, wall decor, epoxy furniture, 3D flooring, ഒരുപാട് എക്സട്രാ വർക്ക് നമ്മളെ ഒരുപാട് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുകയും വർക്ക് പഠിക്കാൻ താല്പര്യപ്പെടുകയും കോണ്ടാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് പഠിക്കാം. M3D Decor നിങ്ങളുടെ വ്യക്തമായും കാര്യങ്ങൾ പറഞ്ഞു തന്ന് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതായിരിക്കും. വീഡിയോസിൽ കാണുന്ന പോലെ ജോയിൻ ചെയ്ത് പഠിക്കുന്നതല്ല. നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് ഈ ഫോളോ നിങ്ങളിതിനെക്കുറിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് പഠിക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നമ്മൾ പറയുന്നത് ഇതിൽ എത്രത്തോളം റെസിനുണ്ട്, ഇത് ഏതൊക്കെ തരത്തിലുള്ള റെസിനാണ്, ഏത് ക്വാളിറ്റി ഏത് വർക്കിന് കൊള്ളാം. ഇപ്പോൾ നമുക്ക് epoxy furniture, craft work, jewellers ഇങ്ങനെ പല തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. 3D flooring അതിന് എന്തൊക്കെ ആഡ് ചെയ്ത് ചെയ്യാം, അതിൻ്റെ 3D effect, അതിൻ്റെ ഉപയോഗിക്കുന്ന സാധനം എന്തു, മെറ്റാലിക് ഫ്ലോറിങ് എന്തോ, അതിന് ഏതാ റെസിൻ, അങ്ങനെയാണെങ്കിൽ ഏത് epoxy ഉപയോഗിക്കാം എന്നൊക്കെ നിങ്ങൾ സംശയങ്ങളെ നമ്മൾ തീർക്കുന്നതായിരിക്കും. കോഴ്സിൽ ജോയിൻ ചെയ്ത് നിങ്ങൾ മാക്സിമം പഠിക്കുന്നവർക്ക് നമ്മൾ പേഴ്സണലായുള്ള വീഡിയോയും കാര്യങ്ങളും അല്ലായ്മയിൽ ട്രെയിനിങ്ങും നിങ്ങളുടെ ഗൈഡൻസ് ചെയ്തുകൊണ്ട് പോകുന്നതായിരിക്കും. അപ്പോൾ വ്യക്തമായുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത്. പല പേരും നിങ്ങൾ സമയത്തിനനുസരിച്ച് വിളിക്കുകയൊക്കെയും പിന്നീട് എന്തെങ്കിലും അത്യാവശ്യം നിങ്ങൾ മേടിക്കുന്ന മാർക്കറ്റിങ്ങിൽ മേടിച്ചിട്ട് വിളിച്ച് ചോദിക്കുന്നത് അല്ല. നമ്മൾ സാധനം സപ്ലൈ ചെയ്യുന്നുണ്ട്, മോൾഡ് സപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ തരത്തിൽ നമ്മൾ ട്രെയിൻ ചെയ്ത് എടുക്കും. അതുപോലെ നിങ്ങളൊരു വർക്ക് നമ്മളോട് പഠിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ഏത് മേഖലയിൽ ഏത് ദേശത്തിരുന്നാലും 3D flooring ആയാലും എന്തോ ആയാലും ഇല്ല നിങ്ങൾ നമ്മുടെ വീഡിയോ കോൾ മുഖാന്തരം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാം. അങ്ങനെ പറഞ്ഞു തരുന്നതായിരിക്കും.
അല്ലാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ അതും നമുക്ക് തീർത്ത് തരുന്നതായിരിക്കും. ഇപ്പോൾ എന്തൊക്കെ തരത്തിൽ ഈ ചെയ്യാം എന്ന് പറഞ്ഞ് ഇനി വരും കാലങ്ങളിൽ ലോകം മൊത്തം epoxy ഇന്ത്യയിൽ വർക്കാണ് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കണ്ട് നിങ്ങൾ ഇതിനകത്ത് എന്താ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് പേര് ഇപ്പോൾ പഠിക്കുന്നുണ്ട്, അവർ കാര്യങ്ങൾ പേഴ്സണലായി ചോദിക്കുന്നുണ്ട്, അവർ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ പറഞ്ഞു കൊടുത്തവരും പോപ്പുലറായ ടീമുകളും ഇന്ന് വലിയ ലെവലിൽ ബിസിനസ് ചെയ്യുന്നു പോകുന്നവരുണ്ട്. നിങ്ങൾ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ പാർട്ട് ടൈം വർക്കായിട്ട് നിങ്ങളെ കൊണ്ട് വൺ വീക്കിൽ 1 ലാക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് നിങ്ങളുടെ താല്പര്യം അനുസരിച്ചാണ് ഈ വർക്ക്. എന്ന് വെച്ചാൽ epoxy resin art സാധാരണ ആർട്ടില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും വളരെ ട്രെൻഡായി നിൽക്കുന്നുണ്ട്. നമ്മളിത് യൂട്യൂബ് നമ്മൾ നേരത്തെ ചെയ്യാതായിരുന്നു, എന്നിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെ എല്ലാം വർക്ക് ചെയ്യുന്നതും നമ്മൾ തന്നെ അങ്ങനെ ബിസിനസ് ചെയ്യുന്നതും ഉണ്ട്. നിങ്ങൾ മാസത്തിൽ ഒരു 4 വർക്ക് ചെയ്താലും അതിനുള്ള വരുമാനം നിങ്ങൾക്ക് കിട്ടും. മറ്റുള്ള സ്ഥാപനങ്ങളിലും മറ്റുള്ളിടത്ത് നിങ്ങൾ ജോലിക്ക് ഓടി നടക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ മാക്സിമം നിങ്ങളെ തിരക്കി ആൾക്കാരോട്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ ഏത് വർക്കാണ് ചെയ്യാൻ പോകുന്നതിന് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ ചോയ്സാണ്. ഒന്ന് photo prime, photo adding, epoxy furniture and craft work, jewellers, wall decor, 3D flooring, metallic flooring, അല്ലാതെ roof flooring, roof epoxying adding. ഈ റൂഫ് epoxy adding എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലങ്ങളിൽ അറിയാൻ പാടില്ലാത്തവരെ നമ്മുടെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന റൂഫ് ഒരു പഴയ വീടായിരിക്കും. അതിൻ്റെ മണ്ടയ്ക്ക് ലീക്കേജ് മാറ്റി കൊടുക്കുന്ന രീതിയിൽ ഏത് തരത്തിലുള്ള epoxy, GP resin എന്തുവാ, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് പറയുന്നത്. ഏത് തരത്തിൽ ഹാർഡ്നർ ഉപയോഗിക്കണം, ഏത് തരത്തിലുള്ള റെസിൻ ഇമ്പോർട്ടിങ്, ഏത് രാജ്യത്തിലുള്ള ഇമ്പോർട്ടിങ് റെസിൻ, ഏത് കമ്പനിയാണിത് ബെസ്റ്റ് ബ്രാൻഡ്, ഇതൊക്കെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന work life long work. Epoxy resin art ഒരു കൊല്ലം 2 കൊല്ലമല്ല, ഫോട്ടോ വർക്ക് ചെയ്താലും നമ്മൾ ലോകം വിട്ട് പോയാലും ബട്ട് ലൈഫ് ലോങ് ആയിട്ട് അവിടെ ഇരിക്കും. അതിനകത്ത് ഫയർലെസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു തീ കത്തി പോയാലും epoxy കത്തിപ്പോകത്തില്ല, പൊട്ടിക്കാൻ പറ്റത്തില്ല, ജോയിൻറ്റ്ലെസ്, ഇങ്ങനെയൊക്കെ പലതുണ്ട്. ഇപ്പോൾ epoxy flooring അതുപോലെ തന്നെയാണ്. തറയിൽ നമ്മൾ ചെയ്യുമ്പോൾ ടൈലിന് പകരം ഇത് ചെയ്യുമ്പം ഇത് ലൈഫ് ലോങ് ആയിട്ടിരിക്കുന്ന ഒരു സാധനം. എന്ത് നമ്മൾ ആഡ് ചെയ്യുന്നു അത് ലൈഫ്. അതിനകത്ത് fireless, jointless and ഒരുപാട് നമുക്കതിന് കാര്യങ്ങളുണ്ട്. അപ്പോൾ epoxy ഫ്ലോർ ചെയ്യുന്നത് school, hotels, hospital, house, car parking, skating ground, ഇങ്ങനെ പല രീതിയിലുള്ള എപ്പോക്സിയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. Tennis ground, volleyball court, tennis court, shuttle court, അങ്ങനെ പല രീതിയിൽ, ആൻഡ് വുഡ്, സ്റ്റീൽ. അപ്പോൾ ഏതൊക്കെ തരത്തിൽ Resin ഇത്രയും ചെയ്യാം. അല്ലാതെ കബോർഡ്, വീട്, ഹൗസ് ഇൻറ്റീരിയൽസ്, ബാക്ക്ഗ്രൗണ്ട് കാണുന്ന ബാക്ക് സൈഡ് എപ്പോക്സിങ് ഇൻറ്റീരിയൽ അതെങ്ങനെ ചെയ്യാം, ഇതൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇത്രയും വീഡിയോ ചെയ്യുന്നതും എല്ലാം ഞാൻ വീഡിയോസായിട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. വീഡിയോസ് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വർക്കിംഗ് വീഡിയോയുമായിട്ട് കടന്നു വരുന്നതായിരിക്കും. പഠിക്കാൻ താല്പര്യപ്പെട്ട ലിങ്ക് എടുത്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നെ ബാക്കി കാര്യം പറയാം. നെക്സ്റ്റ് ഒരു വീഡിയോ നമുക്ക് കാണാം. Thank you.